നമസ്കാരം ഇത് ഐബിഎൻ മലയാളം മുക്കത്ത് ലോഡ് ഉടമയും ജീവനക്കാരും ചേർന്ന് പീഡിപ്പിച്ച യുവതി മാധ്യമങ്ങളോട് പ്രതികരിച്ചു തനിക്ക് നിരന്തരം ഫോണിൽ മെസ്സേജുകൾ വരുമായിരുന്നുവെന്നും മുന്നറിയിപ്പ് നൽകിയപ്പോൾ മാപ്പ് പറഞ്ഞിരുന്നെന്നും യുവതി പറഞ്ഞു യുവതിയുടെ പ്രതികരണത്തിലേക്ക് മെസ്സേജ് രൂപത്തിൽ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട് അതിന് പലവട്ടം വാണിംഗ് കൊടുത്തപ്പോ അതിനൊക്കെ മാപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്റെ അമ്മ ഒരു വട്ടം വിളിച്ച് സംസാരിച്ചപ്പോ അങ്ങനെയൊന്നും അല്ല ഞങ്ങള് നന്നാവാൻ വേണ്ടി പറയുന്ന ആ രീതിയിലാ പറഞ്ഞു കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നേ പിന്നെ ആ മെസ്സേജിന് ശേഷം അയാളുടെ മോളുടെ കല്യാണത്തിനൊക്കെ എന്നെ കൂട്ടിക്കൊണ്ടു പോവുക അങ്ങനെ അത്രയും ട്രസ്റ്റ് ഇതായിരുന്നു എൻ്റെ അടുത്ത് എനിക്ക് സംശയിക്കാൻ പിന്നെ ഇടയൊന്നും ഉണ്ടായിട്ടില്ല പിന്നെ ഇത് പെട്ടെന്നായിരുന്നു ഉണ്ടായിരുന്നു ഇങ്ങനൊന്നും ഞാൻ അന്ന് സാധാ പോലെ ജോലിക്ക് പോയതാ എനിക്ക് ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് കയറിയിട്ട് രാത്രി എട്ട് മണി വരെയായിരുന്നു ഡ്യൂട്ടി അതിന് മുന്നേ ദിവസങ്ങളിൽ നോക്കുമ്പോൾ രാവിലെ എട്ട് മണി കയറിയാൽ എന്നെ രാത്രി ഒമ്പത് മണി വരെ വരെയൊക്കെ ജോലി ചെയ്യിപ്പിക്കും അതേസമയം അയാൾ ആ മൂന്നുപേരുണ്ടല്ലോ അവരവിടെ സെക്യൂരിറ്റി ക്യാബിലിരുന്ന് കള്ളുപിടിക്കുന്ന സമയമായിരിക്കും അത് എനിക്ക് ബുദ്ധിമുട്ടായിരുന്നോ ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ ഉച്ചയ്ക്ക് കയറിയിട്ട് എത്രയും വേഗം ഞാൻ ഇറങ്ങിക്കോ അല്ലെങ്കിൽ എട്ട് മണിക്കൂറേ ജോലി ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ അമ്മ വിളിച്ച് പറഞ്ഞു അവൾക്ക് അങ്ങനെ അധികം ജോലി ചെയ്യാൻ പറ്റില്ല അങ്ങനെ ആൾ ടൈമൊക്കെ മാറ്റി തന്നു എന്നാലും എല്ലാ സ്റ്റാഫിനും കറക്റ്റ് ടൈമിംഗ് ഒക്കെ ഉണ്ട് എനിക്ക് മാത്രം അയാൾ കറക്റ്റ് ടൈമിംഗ് തരാറില്ല എൻ്റെ അടുത്ത് പറഞ്ഞു നീ ഇനി ഇവിടെ അപ്പം നമുക്ക് കറക്റ്റ് ടൈമിംഗ് ആയിട്ട് എനിക്ക് തരാൻ പറ്റില്ല സാലറി ഒക്കെ ഞാൻ കൂട്ടിത്തരും അങ്ങനെയൊക്കെ പറഞ്ഞു കുറേ റെസ്പോൺസിബിലിറ്റി ഉണ്ട് അങ്ങനെ പറഞ്ഞു തന്നെ രാത്രി ലേറ്റ് നൈറ്റ് വരെയൊക്കെ ആൾ ജോലി ചെയ്യിപ്പിക്കും അവിടെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലെങ്കിൽ പോലും വെറുതെ സിസ്റ്റത്തിന് മുമ്പിൽ തന്നെ എത്തിക്കുകയാൾ എന്നിട്ട് അയാൾ കള്ളുപിടിച്ചിട്ട് അവിടെ വന്നിട്ട് തൊട്ടപ്പുറത്തെ സിസ്റ്റത്തിൽ വന്നിരുന്നിട്ട് ഓരോ അനാവശ്യമായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറയും ആ സമയത്ത് തന്നെ അയാൾ അയാളുടെ ഭാര്യയെ പറ്റി എപ്പോഴും മോശമായിട്ട് പറയും അയാളുടെ ഭാര്യയ്ക്ക് എന്തോ സർജറി കഴിഞ്ഞാൽ പിന്നെ അവർ അവരമ്മിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല അഞ്ച് വർഷമായിട്ട് അവരമ്മിൽ ആ ഒരു റിലേഷൻ ഉണ്ടായിട്ടില്ല അവർക്ക് അയാൾ കല്യാണം കഴിഞ്ഞ് ഒരുപാട് പേരുടെ കൂടെ കിടന്നിട്ടുണ്ട് അതൊക്കെ എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഇതൊക്കെ സ്ഥലം എന്തിനാ എൻ്റെ അടുത്ത് പറഞ്ഞു പറഞ്ഞു ഇത് ഇതൊന്നും അത്ര മോശപ്പെട്ട കാര്യല്ല മനുഷ്യൻ്റെ ബേസിക്കായിട്ടുള്ള നീഡാണ് എന്നൊക്കെ പറഞ്ഞ് ഇയാൾ എൻ്റെ അടുത്ത് കുറേ സംസാരിക്കാൻ തുടങ്ങും അപ്പം എൻ്റെ കൂടെയുള്ളവർ എന്നൊരു സമയം കഴിഞ്ഞിട്ട് കണ്ടില്ലെങ്കിൽ അന്വേഷിച്ചു വരും അങ്ങനെ അവർ എന്നെ അന്വേഷിച്ചു വരുന്ന പറഞ്ഞാൽ അയാളിടയ്ക്ക് തന്നെ വേഗം വിട്ടോണ്ടിരുന്നേ അപ്പോൾ ഈ സംഭവം നടക്കുന്ന അന്ന് അവർ നാട്ടിൽ പോകേണ്ടി വന്നവർക്ക് അവർക്ക് അതിലൊരാൾ ആന്ധ്ര ഒരാൾ തമിഴ്നാടും ആയിരുന്നു അവർക്ക് നാട്ടിൽ പോകേണ്ടി വന്നു ഉണ്ട് ഞങ്ങൾ മൂന്നുപേരായിരുന്നു അപ്പോൾ സ്റ്റാഫ് കുറവായിട്ടും അയാൾ അവർക്ക് ലീവ് കൊടുത്തു ഞാൻ മാനേജ് ചെയ്യാൻ നല്ല രീതിയിൽ അയാൾ ലീവ് കൊടുത്ത് എക്സ്ട്രാ പൈസ കൊടുത്ത് തലേലൊക്കെ ഇങ്ങനെ തലോടിയിട്ട് പയ്യെ വന്നാൽ മതി മക്കളെ എല്ലാം മാറിയിട്ട് പയ്യെ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു അവരുടെ അടുത്ത് അയാള് എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു യാത്ര ഒത്തിക്കി അടക്കാൻ പേടിയുണ്ടോ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ഇല്ല സിക്ക് പേടിയില്ല പേടിയുണ്ടെങ്കിൽ ഇവിടെ ഹോട്ടലിൽ റൂമിൽ കിടന്നു എന്ന് പറഞ്ഞു അപ്പോൾ ഹോട്ടലിൽ കിടന്ന മാസ്റ്റർ കാർഡ് വെച്ചിട്ട് അയക്കെ ആക്സസ് ചെയ്ത് തുറക്കാൻ പറ്റുന്ന കാരണം ഞാൻ പറഞ്ഞു വേണ്ട ഞാൻ വീട്ടിൽ തന്നെ കിടന്നോളാം എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ എന്നൊരു ഏഴര ആവുമ്പോൾ അയാൾ വിട്ടു അന്ന് ഏഴര ആവുമ്പോൾ വിട്ടിട്ട് ഞാൻ വീട്ടിൽ പോയി കുളിച്ചതൊക്കെ ഫ്രണ്ടിലെ ഡോറെന്ന് പറഞ്ഞാൽ കുറച്ച് ബാലമൊക്കെ കൊടുത്ത് തള്ളിയാണ് അവർ രണ്ടുപേരും കൂടെ എന്നും അടച്ചുകൊണ്ടിരുന്ന അവരാണ് താഴെ താമസിക്കുന്ന ഞാൻ വിചാരിച്ചു കുളിച്ചിട്ട് വന്നിട്ട് അവരെ വിളിച്ച് എങ്ങനെ അടക്കുന്നെന്നൊക്കെ ചോദിച്ച് പൈ അടക്കാം ഇത് പ്രതീക്ഷിക്കുന്നില്ല ഞാൻ ഇങ്ങനൊരിത് അടക്കാം എന്നൊക്കെ വിചാരിച്ചു നിന്നതാ ഞാൻ അങ്ങനെ കുളിച്ച് എന്നും ഗെയിം കളിക്കുന്നൊരിതുണ്ടായിരുന്നു സമയം പോയാ അങ്ങനെ ബി ജി എം പോയി കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്ക്രീൻ റെക്കോർഡ് ചെയ്യാറുണ്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് എൻ്റെ റൂം ആരോ തുറക്കുന്ന സൗണ്ട് കേട്ടെ റൂമ് ഇയർഫോൺ വെച്ചുകൊണ്ടാണ് ഞാൻ കേക്കാൻ ഞാൻ അറിയില്ല താഴെന്ന് വന്ന സൗണ്ടൊന്നും എന്നിട്ട് തുറക്കുന്ന സൗണ്ടായിട്ട് ഞാൻ ജസ്റ്റ് തിരിഞ്ഞു നോക്കിയപ്പോൾ മൂന്ന് നേരം ഇങ്ങനെ വരുന്നുണ്ട് ഞാൻ തറയിൽ ഒരു മൂലയ്ക്ക് ഇരിക്കുകയായിരുന്നു ഞാൻ എന്നിട്ട് എണീറ്റപ്പം തന്നെ ഇയാളെ കണ്ട മാസ്ക് ഒക്കെ വെച്ച് കള്ളു പിടിച്ചിട്ട് കണ്ണൊന്നും കാണുന്നില്ലായിരുന്നു അയാൾ ഇറങ്ങിയിരിക്കുക അയാളുടെ കണ്ണൊക്കെ എന്നിട്ട് ആളുടെ കയ്യിൽ മാസ്കൻ്റെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ എന്നിട്ട് ഉറക്ക കരയാൻ തുടങ്ങി അയാളുടെ റിലേറ്റീവ്സിൻ്റെ ഒക്കെ വീടുണ്ട് അടുത്ത് അങ്ങോട്ടൊക്കെ നോക്കി ഞാൻ ഉറക്ക കരഞ്ഞു അപ്പോഴാ വീഡിയോയിലുള്ളതൊക്കെ പറയുന്നത് ഒച്ചാക്കിയത് നോക്ക എന്നിട്ട് അയാളെ പിടിവലിക്കിടയില് അയാളെ കൈതട്ടി തന്നെ ആ ക്യാമറ ഓണായ എന്നിട്ട് അയാൾ ആ ഫോണ് പിടിച്ചു വാങ്ങിച്ചിട്ട് അയാളുടെ പോക്കറ്റിലിട്ട എന്റെ ഫോൺ എന്നിട്ട് വീണ്ടന്നെ എന്നിങ്ങനെ ചേർത്ത് പിടിക്കാൻ വന്നു വട്ടം പിടിക്കാൻ വന്ന അയാള് വട്ടം പിടിക്കാൻ വന്നപ്പോ ഞാൻ പിന്നെ അയാളെ തള്ളി തള്ളിട്ട് അയാള് ആ ടാപ്പ് ആ സമയത്ത് പിറകില്ല ആളുടെ എന്തോ കൊടുത്തിട്ടുണ്ടായിരുന്നു ആ ടാപ്പ് വേണമെന്ന് തിരിയുന്ന ഗ്യാപ്പില് ഞാൻ പെട്ടെന്ന് എടുത്ത് താഴോട്ട് ചാടി താഴോട്ട് ചാടി കഴിഞ്ഞപ്പോൾ മറ്റേ അതിലാ റിയാസ് എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ അയാൾ ഇറങ്ങി വന്നിട്ട് വീണിട്ട് കുറച്ച് ജീവൻ ഉണ്ടെങ്കിൽ എണീറ്റോടാന്ന് വിചാരിച്ചതാണ് ഞാൻ എനിക്ക് വീണിട്ട് എൻ്റെ കൈമുട്ടൊക്കെ ഇവിടെ പൊട്ടി എനിക്ക് മനസ്സിലായി എൻ്റെ കാൽ എൻ്റെ കൂടെ വരുന്നില്ല കാലവിടെ ഇതാക്കി എടുക്കുക ഇങ്ങനെ എണീക്കാൻ പറ്റുന്നില്ല ഞാൻ കിടന്നെടുത്തുനിന്ന് വീണ്ടും കരഞ്ഞു അപ്പോൾ അയാൾ വന്നിട്ട് ആ റിയാസ് വന്നിട്ട് എൻ്റെ കാല് പിടിച്ച് വലിച്ചു വീണ്ടും എന്നെ അകത്തോട്ട് കൊണ്ടുപോ നോക്കി വരുന്നില്ല എന്നപ്പോ ചെസ്റ്റിന്റെ ഇവിടെ പിടിച്ചു പൊക്കി വീണ്ടും വലിക്കാൻ നോക്കി എന്നെ എന്നിട്ട് ഞാൻ ബഹളം വെച്ചപ്പോ വാ പൊത്തി അപ്പൊ ഞാൻ കടിയെ കടിയുടുത്തപ്പോ കൈ പെട്ടെന്ന് വലിച്ചു അപ്പൊ തന്നെ ഒരു ചേട്ടന് അത് ഉയരത്തുനിന്ന് ടോർച്ചടിച്ചിട്ട് എന്താ എന്താന്ന് ചോദിച്ചിട്ട് വന്നു അപ്പൊ ഇയാള് വേഗം എന്നെ വിട്ട് മൂന്നുപേരും ഇപ്പൊ വന്ന പോലെ നിന്നിട്ട് പറയാ ഫോൺ വിളിച്ചോണ്ടിരുന്നപ്പോ വീണയെന്നു ആ സമയത്ത് ഞാൻ ഒന്നും മിണ്ടിയില്ല ഒന്നാമത് എനിക്ക് പറയാം വേദന കൊണ്ട് പൊളയായിരുന്നു അതുമല്ല എല്ലാം അയാളുടെ ആൾക്കാരാ ഞാൻ പറഞ്ഞു തന്നെ വീണ്ടും എന്നെ എന്തേലും ചെയ്യോന്ന് വിചാരിച്ചു അപ്പൊ ആരോ പറഞ്ഞു നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാന്ന് പറഞ്ഞു അങ്ങനെ അയാൾ തന്നെ വണ്ടി എടുത്തു വന്ന് അവര് ഹോസ്പിറ്റലിൽ കൊണ്ടു ഞാൻ വണ്ടിന്ന് കൊറേ അയാൾ പറയാ ഇവിടെ കരയുണ്ട അങ്കിളുണ്ട് കരയുണ്ട കരയണ്ടൊക്കെ പറഞ്ഞയാൾ എന്നിട്ട് കെ എം സിറ്റിയിൽ കൊണ്ടുപോയി അവിടെ ഡോക്ടർ അതിൻ്റെ അകത്ത് കയറ്റി വന്നാൽ ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഇവർ എന്നെ എന്നെ ഉപദ്രവിക്കാമെന്ന് എൻ്റെ ഫോണൊന്നും മേടിച്ചായിരുന്നു എല്ലാ തെളിവൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു ഡോക്ടർ മേടിച്ചപ്പോൾ മനസ്സിലായെന്ന് തോന്നുന്നു പിന്നെ അയാൾ അവിടെ കണ്ടിട്ടില്ല എന്നിട്ട് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാ പോലീസ് വന്ന പോലീസ് വരുന്ന വരുന്നിടം വരെ എന്നെ അവര് നോക്കിയിട്ടില്ല എന്നെ തൊട്ടിട്ട് ഞാൻ വേദന കൊണ്ട് കരയായിരുന്നു ആകെ ഈ മരുന്നിന് മുറിവിനൊരു ഇതൊട്ടിച്ചു എന്റെ കാലിനെ ഞാൻ പറഞ്ഞു കാല് വയ്യ എനിക്ക് അവർ നോക്കുന്നില്ല ആരെങ്കിലും ഇല്ലാതെ നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ കുറെ നേരം അവിടെ ഒറ്റക്ക് കിടന്നു പിന്നെ അവിടുത്തെ പോലീസ് വന്നിട്ടാണ് പറഞ്ഞ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റണം അങ്ങനെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ട് അന്നും ആരും ആരുമില്ലാണ്ടെന്ന് വീട്ടിൽ വിളിച്ചപ്പോൾ അവർക്ക് പുലർച്ചെ ഇറങ്ങിയാലവർക്ക് എത്താൻ പയ്യന്നൂരിൽ നിന്ന് വരേണ്ടതാണ് കുറച്ച് സമയം എടുക്കുമെന്ന് എന്ന് പറഞ്ഞു അതുവരെ ഞാൻ വേദന സഹിച്ച് അവിടെ കിടന്നു അപ്പോൾ ഞാൻ സഹിച്ചതിൻ്റെയും ഇതും എല്ല അയാൾ അനുഭവിക്കണം എനിക്കുണ്ട് അതിനു വേണ്ടിട്ട് ഞാൻ ഏതച്ഛൻ വരെ പോകും പോലീസ് ആദ്യം എൻ്റെ അടുത്ത് വന്ന് നല്ല ഇതിലൊക്കെ ആയിരുന്നു പിന്നെ ഞാൻ ആരും പറഞ്ഞു എഫ് ആർ മാറ്റിന്നൊക്കെ പറഞ്ഞു എൻ്റെ അടുത്ത് നല്ല ഇതിലായിരുന്നു അവരൊന്നും കണ്ടതാ ഞാൻ അനുഭവിക്കുന്ന വേദന ഇതൊക്കെ അത് കണ്ടിട്ടും അവർക്കത് മാറ്റി എഴുതാന്ന് തോന്നിയത് എനിക്കൊന്നും പറയാനില്ല പിന്നെ ഞാൻ വീഡിയോ കണ്ടു അയാള് കൂളായിട്ട് പോലീസ് സ്റ്റേഷനിൽ നിൽക്കും അതുമല്ല ഒരു പോലീസുകാരൻ നമ്മുടെ ഫോണിലേക്ക് ഒരു ഫോട്ടോ അയച്ചു ഇയാളറിയോ ഇയാളന്നെയാണോ പ്രതി എന്ന് ഉറപ്പിക്കാൻ വേണ്ടിട്ട് അയാൾ അയാള് കൂളായിട്ട് പത്രം വായിച്ചിരിക്ക ചിരിച്ചോണ്ട് എന്നിട്ട് ഇയാൾ ഇയാളറിയോ നോക്കിയാ ഒരു പ്രശ്നവുമില്ല അവർക്ക് ബാക്കിയുള്ളൊക്കെ വലിയ ചേച്ചിമാരാ അവര് കല്യാണൊക്കെ കഴിഞ്ഞാൽ അവരുടെ ഹസ്ബൻഡൊക്കെ അടുത്തൊക്കെ ഉള്ളവരാ അവടെ അടുത്ത് എന്തെങ്കിലും കാണിച്ച ഇയാൾക്ക് കിട്ടുമെന്ന് ഇയാൾക്ക് അറിയാം അവർ ഡെയിലി വന്നു പോകുന്നവരാ അവരുടെ നല്ല സ്നേഹ ഇയാള് ലേഡീസിനെ മാത്രമേ അവിടെ സ്റ്റാഫായിട്ട് വെക്കുള്ളു ഇയാള് പറഞ്ഞ എല്ലാ ലേഡീസിനും ജോലി വേണം ആ ഉദ്ദേശത്തോടെയാണ് ഇയാള് പറയുന്നെ എനിക്കത് തോന്നുന്നില്ല ലേഡീസിനെ മാത്രമേ ഇയാൾ എടുക്കുള്ളൂ ആ സ്ഥാപനത്തിൽ സ്ഥാപനത്തില് പോലെ എൻ്റെ കാല് പിന്നെയും വലിച്ചയാള് ഇതാക്കി അയാൾ അത് കഴിഞ്ഞിട്ടും രണ്ടു ദിവസം അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു പിറ്റേ ദിവസം ഹോട്ടല് സാദാ പോലെ തുറന്നു സാധാ പോലെ എല്ലാവരും ജോലിക്ക് ആ തിങ്കളാഴ്ച എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നില്ല ഫോൺ എൻ്റെ മാമൻ്റെയിൽ ആയിരുന്നു ആ ഫോണിൽ ഒരു മെസ്സേജ് വന്നു ഞാൻ അത് ഫോൺ ഞാൻ നോക്കിയിട്ടില്ല പിന്നെ ഇന്നലെ ഇന്നലെ ഞാൻ എടുത്തപ്പോഴാ രണ്ട് മെസ്സേജ് ഡിലീറ്റും ഒരു മെസ്സേജ് അതിലുണ്ടായിരുന്നു നിനക്കുള്ള ആദ്യത്തെ ഡോസാന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് ഞാൻ ഐ സിയുൽ കിടക്കുക ആ സമയത്ത് അയാൾ ഇത് ആ സമയത്ത് അയാൾ ഇറങ്ങി നടക്കുന്നുണ്ട് പറ്റി ഓരോന്ന് പറഞ്ഞിട്ടൊക്കെ വനിതാ പോലീസ് ഇല്ലാത്ത കാരണം മൊഴിയെടുക്കാൻ വരാൻ ലേറ്റ് ആവുന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഡെസ്ക് ഐ ഐബിയൻ മലയാളം